മാതമംഗലം കുറ്റൂർ റോഡിൽ കുറ്റൂർ ഭാഗത്ത് കുഴികൾ രൂപപ്പെട്ടത് അപകട ഭീഷണി ഉയർത്തുന്നു. മലയോര മേഖലയിലേക്ക് നിരവധി വാഹനങ്ങൾ പോകുന്ന പ്രധാന റോഡിലാണ് അപകട ഭീഷണി ഉയർത്തി കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. മലയോര മേഖലയിലേക്ക് ജനങ്ങൾ ആശ്രയിക്കുന്ന പ്രധാന റോഡാണ് മാതമംഗലം കുറ്റൂർ റോഡ്. ഈ റോഡിൽ കുറ്റൂരിലാണ് വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തി കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. മൂന്നോളം വലിയ കുഴികളാണ് ഈ റോഡിലുള്ളത്. നിത്യേന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന റോഡ് കൂടിയാണിത്. ഇറക്കമുള്ള സ്ഥലമായതിനാൽ കുഴികൾ പെട്ടെന്ന് ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടാൻ സാധ്യതയില്ല. ഇരുചക്ര വാഹനയാത്രക്കാർക്കാണ് ഇത് കൂടുതൽ ഭീഷണിയായി മാറിയിട്ടുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു.
അപ്പോൾ നമ്മുടെ ഈ റോഡ് സൈഡിലത്തെ കുഴി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതാണ്ട് ഒരു അഞ്ചാറ് മാസമായി അത് രൂപപ്പെട്ടിട്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മുടെ കടയിലെ കുറച്ച് ചെറുപ്പക്കാരൊക്കെ അതിൽ കല്ലും എൻ്റെ കടയിൽ നിന്ന് തന്നെ സിമെൻറ്റൊക്കെ കൊണ്ടുപോയിട്ട് അടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പം വലിയ മഴവെള്ളം വരുന്ന സമയത്ത് ഇതൊക്കെ അടന്നു പോവുകയും, കാരണം വണ്ടി ഏറ്റവും കൂടുതൽ സ്പീഡ് പോകുന്നൊരു ഭാഗം കൂടിയാണിത്. പറഞ്ഞാൽ ഒന്ന് ഒരു കയറ്റം ഇപ്പുറത്തെ ഭാഗത്തേലെ കയറ്റം കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറക്കത്തിലിറങ്ങുന്ന വണ്ടി വളരെ സ്പീഡ് പോകുന്നു. അതുപോലെ നേരെ തിരിച്ചും അതേപോലെയുള്ളൊരു ഒരു സ്ഥലത്താണ് ഈ മൂന്ന് കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതെല്ലാം അധികൃതരുടെ ശ്രദ്ധയിൽ ഒരു ഒരുപാട് പ്രാവശ്യം പെട്ടതാണ്. എല്ലാവരും എല്ലാ വണ്ടിയിലെ കൂടെ ഒക്കെ പോകുന്നതാണ്. പറഞ്ഞാൽ ഇതെല്ലാം ഒരു ജീവഹാനി ഉണ്ടാക്കുന്നത്. കാരണം നമ്മുടെ രണ്ട് കോളേജ്, ഹോസ്പിറ്റൽ, ഈ പരിപാടികളൊക്കെ ഉള്ളൊരു പ്രദേശം കൂടിയാണ് ഇവിടെ. കുഞ്ഞുങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നൊരവസ്ഥയാണ് ബൈക്കും കൊണ്ട്. അപ്പോൾ പറഞ്ഞാൽ വല്ലാത്ത രീതിയിലെ ബുദ്ധിമുട്ട്. പിന്നെ റോഡ് സൈഡിലാണെങ്കിൽ ഇപ്പോൾ കേബിളിൻ്റെ ഇവരെ വാട്ടർ അതോറിറ്റി ആരാണെന്നറിയില്ല, കുഴിയെടുത്തതുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞാൽ ഒന്നും മര്യാദ കടക്കാത്ത ഒരവസ്ഥയാണ്. വണ്ടികൾ വലിയ വലിയ വണ്ടികൾ തന്നെ സൈഡ് കൊടുക്കുമ്പോൾ താകുന്ന ഒരവസ്ഥയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാം ഒന്ന് രണ്ട് ആക്സിഡൻറ്റ് കുറ്റൂർ പ്രദേശത്ത് നടന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ജീവാപായം ഇല്ലാത്തത് നമ്മുടെ ഭാഗ്യം കൊണ്ട് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി പറ്റൂ. അതുകൊണ്ട് അടിയന്തരമായി ഈ ഒരു കാര്യത്തിൽ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഇപ്പം മഴ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇവിടെ പെയ്തിട്ട്, ഇനി ഇതിനേക്കാളും വലിയ മഴകൾ വരുന്ന സമയത്ത് പറഞ്ഞാൽ വെള്ളം വന്ന് റോഡ് ഇപ്പം ഉപയോഗശൂന്യമാകുന്ന ഒരവസ്ഥയിലേക്ക് പോകാൻ വേണ്ടി പോയിരുന്നു.
കുഴിയിൽ വീണ് അപകടങ്ങൾ സംഭവിക്കുന്നതും പതിവായിരിക്കുകയാണ്. അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന കുഴികൾ എത്രയും പെട്ടെന്ന് തന്നെ അടയ്ക്കുവാൻ നടപടി ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്നാണ് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്. Network news, Pilathara.